ആശാവർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് കൊടുങ്ങല്ലൂരിൽ സ്വീകരണം നൽകി.
ആശാ സമരം ഉയർത്തുന്നത് തൊഴിലാളി വർഗ രാഷ്ട്രീയമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകൻ പ്രമോദ് പുഴങ്കര പറഞ്ഞു. ആശാമാരുടെ സമരയാത്രയ്ക്ക് കൊടുങ്ങല്ലൂരിൽ നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നിരന്തരമായ തൊഴിലാളി സമരങ്ങളിലൂടെ, അടിച്ചമർത്തപ്പെട്ട മനുഷ്യരുടെ സമരങ്ങളിലൂടെ, കർഷക സമരങ്ങളിലൂടെ, തൊഴിലാളികളുടെ സമരങ്ങളിലൂടെ, ജന്മിത്ത വിരുദ്ധ സമരങ്ങളിലൂടെ എല്ലാം ഈ കേരളത്തെ ആക്കിയ മനുഷ്യരാണ് ഇന്ന് ഈ ആശാസമരത്തിന്റെ മുൻപന്തിയിലുള്ളത്. ആ പാരമ്പര്യത്തിന്റെ, ആ ചരിത്രത്തിന്റെ കൊടി പിടിച്ചാണ് ഈ സമരം നടക്കുന്നത്. എഴുന്നൂറ് രൂപ മിനിമം കൂലിയാക്കും എന്ന് പറയുന്നത് സ്കീം തൊഴിലാളികൾക്ക് ബാധകമല്ല എന്നതാണ് സർക്കാർ പറയുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ ഇവിടെ സമരത്തിന്റെ ഏഹ്, ലീഡറായ ജാഥാ ക്യാപ്റ്റനായ സഖാവ് ബിന്ദു അടക്കമുള്ളവർ വിശദീകരിക്കുമെന്നുള്ളത് ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. ഒരു മിനിമം എങ്ങനെയാണ് മിനിമം കൂലി ഒരു രാജ്യത്ത് നിശ്ചയിക്കുന്നത്? മിനിമം കൂലി ഒരു രാജ്യത്ത് നിശ്ചയിക്കുന്നത് ആ സംസ്ഥാനത്ത്, ആ പ്രദേശത്ത് ജീവിക്കുന്നതിന് ഒരു മനുഷ്യൻ തൊഴിലെടുത്താൽ അവർക്ക് കിട്ടേണ്ട കുറഞ്ഞ തുകയാണ് മിനിമം കൂലി. മിനിമം കൂലിക്കല്ലാതെ മനുഷ്യർ തൊഴിലെടുക്കുമ്പോൾ, മിനിമം കൂലിയിൽ നിന്നും കുറഞ്ഞ തുകയ്ക്ക് മനുഷ്യർ തൊഴിലെടുക്കുമ്പോൾ ആ തൊഴിലിനെ നമ്മുടെ രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി അടക്കം പറയുന്നത് അത് ബോണ്ടഡ് ലേബറിന് തുല്യമാണ് എന്നാണ്.
കേരളത്തിന്റെ തെരുവുകളിൽ സമരത്തിന്റെ തീക്കാറ്റുണ്ടാക്കിയാണ് ഇന്ന് കാണുന്ന കേരളമുണ്ടായത്. അത്തരം സമരങ്ങൾ നയിച്ച പ്രസ്ഥാനമാണ് ആശാ സമരക്കാരോട് സമരം ഉപേക്ഷിച്ച് വീട്ടിൽ പോകാൻ പറഞ്ഞത്. സമരത്തിന്റെ ഭാഷ സംസാരിക്കാൻ അറിയാത്ത സർക്കാരിന്റെ അടുത്ത് വിട്ടുവീഴ്ചയില്ലാതെ സമരം ചെയ്യണമെന്നുള്ള തിരിച്ചറിവുള്ളതുകൊണ്ട് തന്നെയാണ് ഈ സമരം മുന്നോട്ടു പോകുന്നത്. കേരളം ഒരു ആധുനിക ജനാധിപത്യ സമൂഹമായി നിലനിൽക്കുകയാണോ അതോ ദുരധികാരത്തിന്റെ ഭാഷ മാത്രം സംസാരിക്കുന്നൊരു സമഗ്രാധിപത്യ സമൂഹമായി നിലനിൽക്കണോ എന്ന ചോദ്യമാണ് ആശാസമരം ഉയർത്തുന്നത്. ആശാവർക്കർമാരുടെ സമര മുദ്രാവാക്യം അവരുടെ കൂലി കൂട്ടുക മാത്രമല്ല, അടിച്ചമർത്തപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുടെ സമരങ്ങൾക്ക് മുന്നിൽ ചർച്ചയ്ക്ക് വഴി തുറക്കാത്ത ദുരധികാര സർക്കാരിനെ സമൂഹത്തിന് വേണോ എന്ന ചോദ്യവും കൂടിയാണ്. സ്ത്രീ വിമോചന രാഷ്ട്രീയത്തിന്റെയും തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിലെയും ഒരു പുത്തൻ അധ്യായമാണ് ആശാസമരം തുറന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Captain Kerala ASHA health workers association സംസ്ഥാന സെക്രട്ടറി എം എ ബിന്ദുവിനെയും യാത്രാംഗങ്ങളെയും ചന്തപ്പുരയിൽ നിന്ന് കൊടുങ്ങല്ലൂരിലെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ പ്രതിനിധികൾ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ സ്വീകരിച്ചു. ആശാസമരത്തെ ബക്കറ്റ് പിരിവുകാരുടെ സമരമെന്ന് പറഞ്ഞ് നിരന്തരമായി അപമാനിച്ചതിൽ പ്രതിഷേധിച്ച് കൊടുങ്ങല്ലൂരിലെ പൗരാവലി ബക്കറ്റ് പിരിവിലൂടെ സമാഹരിച്ച ഏഴായിരം രൂപ ക്യാപ്റ്റൻ എം എ ബിന്ദുവിന് കൈമാറി. ശ്രീനാരായണ ദർശൻ വേദി നേതാവ് എൻ ബി അജിതൻ അധ്യക്ഷത വഹിച്ച സ്വീകരണ സമ്മേളനത്തിന് കൊടുങ്ങല്ലൂർ സ്ത്രീ കൂട്ടായ്മ പ്രതിനിധി നജു ഇസ്മായിൽ സ്വാഗതം പറഞ്ഞു.
കോൺഗ്രസ് നേതാവ് ടി എം നാസർ, സാംസ്കാരിക പ്രവർത്തകൻ ബക്കർ മേത്തല, കവി സെബാസ്റ്റ്യൻ, സാഹിത്യകാരൻ Muraleedharan Anappuzha, novelist T K Gangadharan, സാമൂഹ്യ പ്രവർത്തകൻ ബാബുരാജ് ഭഗവതി, പൊതുപ്രവർത്തകരായ റഫീഖ് കാരിക്കോട്, സുഗുണപ്രസാദ് എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് നേതാവ് E S Sabu, S T U നേതാവ് M A Ibrahim, D S M നേതാവ് V I Sivaraman, K S C workers union പ്രതിനിധി കെ വി രാജീവ്, ഏകതാ പരിഷത്ത് പ്രതിനിധി രമേശ് മേത്തല, ശ്രീനാരായണ ദർശനവേദി പ്രതിനിധി Mohankumar, I N T U C നേതാവ് പോളി വിതായത്തിൽ, എം എസ് എസ് പ്രതിനിധി P A Seethi master, A T U C A V Benny, Narayan's പഠനകേന്ദ്രം പ്രതിനിധി M K Gopi, A I D S O ജില്ലാ കൺവീനർ രാധിക, കൊടുങ്ങല്ലൂർ മനുഷ്യാവകാശ കൂട്ടായ്മ പ്രതിനിധി V M Gafoor, A I M S ജില്ലാ കമ്മിറ്റി അംഗം O M Sreeja, C P I M K K Nishad, Muslim League നേതാവ് അബ്ദുൾ ജബ്ബാർ, കൊടുങ്ങല്ലൂർ സ്ത്രീ കൂട്ടായ്മ പ്രതിനിധി പുഷ്കല വേണുരാജ് എന്നിവർ ക്യാപ്റ്റനെ പൊന്നാടയണിയിച്ചു. വൈറ്റ് റോസ് കലാസംഘം അവതരിപ്പിച്ച ആശാഭരിതം തെരുവു നാടകവും ഗാനസദസ്സും നടന്നു. തുടർന്ന് ആശമാർ കൊടുങ്ങല്ലൂർ വടക്കേ നട പരിസരത്ത് അന്തിയുറങ്ങി രാപ്പകൽ സമരത്തിന്റെ ഭാഗമായി.
സമരയാത്രയ്ക്ക് നല്ലൊരു സ്വീകരണം കൊടുക്കണം. നമ്മുടെ നാട്ടിലെ പരിപാടി ഒരു മഹായോഗമാക്കി മാറ്റണം.
കേക്കട ഗിരീഷേ, സർക്കാരിന്റെ നാലാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട മഹായോഗത്തിന്റെ സ്വീകരണത്തെ പറ്റിയാ നമ്മുടെ ഗീത ആലോചിക്കുന്നത്. നിന്റെ വാക്കും കേട്ട് ഒരു നിമിഷത്തേക്കെങ്കിലും ഞാനവളെ സംശയിച്ചു പോയല്ലോ.
സുഗുണേട്ടാ, അങ്ങനെ തന്നെയാണോ ഗീതേച്ചി പറഞ്ഞത്? എവിടെയോ എന്തോ ഒരു.
ഏ, നീ കൂടുതലൊന്നും പറയണ്ട ഗിരീഷേ. ഞങ്ങളെ തമ്മിൽ തെറ്റിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാനാടാ? ഗീത എന്റെ കുട്ടിയാടാ. ഗീത മോളെ, മോളെ ഗീത, എന്റെ പൊന്നോളെ.
ആ സുഗുണേട്ടാ വാ ഇരിക്ക്.
ഇരിക്ക് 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 ഇരിക്ക്. നിങ്ങൾ സ്വീകരണത്തിനുള്ള മീറ്റിംഗ് കൂടുവാണെന്ന് ഗിരീഷ പറഞ്ഞത്. എന്നാലൊന്ന് കയറി വെച്ച് പോകാമെന്ന് കരുതി.
സുഗുണേട്ടാ, നിങ്ങൾ വരുമെന്നറിയില്ലായിരുന്നു.
നിങ്ങൾ ഓട്ടോറിക്ഷക്കാരും നിർമ്മാണക്കാരും ഹെഡ് ലോഡ് തൊഴിലാളികളും എല്ലാവരും കൂടി നല്ലൊരു കാര്യം ചെയ്യുമ്പോ ഞാനും ഉണ്ടാവണ്ടേ? ഇത് മീറ്റിംഗ് നടക്കട്ടെ.
സുഗുണേട്ടൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സമരത്തെ പിന്തുണയ്ക്കാൻ എത്തിയത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
സമരോ? ഏ സമരം? പറ്റത്തില്ല ഗീത. ആശാ സ്കീം കേന്ദ്രത്തിന്റെയാ. അവര് ഡൽഹി പോയല്ലേ സമരം ചെയ്യേണ്ടത്. ഇത് നമ്മളെ സർക്കാരിനെ അട്ടിമറിക്കാൻ പത്തൊമ്പത് പേരെ ഇറങ്ങിയിരിക്കുന്നു.
കേന്ദ്ര സ്കീം തന്നെയാ, ഒരു തർക്കവും ഇല്ല. പക്ഷെ ഞങ്ങൾ ആശമാർ ആർക്ക് വേണ്ടിയാ പണിയെടുക്കുന്നത്? കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടിയാ. കോവിഡിന്റെയും നിപ്പയുടെയും പ്രളയത്തിന്റെയും സമയത്ത് സർക്കാരിന് ഞങ്ങളുടെ ആവശ്യം ഉണ്ടായിരുന്നല്ലോ.
ആശമാർക്ക് കേരളത്തിലല്ലേ ഏറ്റവും കൂടുതൽ ഓണറേറിയം കിട്ടുന്നത്? ഏഴായിരം രൂപ നമ്മുടെ സർക്കാരല്ലേ നൽകുന്നത്.
ഗിരീഷേ, ഒരു നുണ ആയിരം പ്രാവശ്യം ആവർത്തിച്ചാലൊന്നും സത്യാവില്ല. പോണ്ടിച്ചേരിയില് പതിനെണ്ണായിരം രൂപ ആശമാർക്ക് ഓണറേറിയമുണ്ട്. സിക്കിമിൽ പതിനായിരം രൂപയും. പിന്നെ മറ്റ് സംസ്ഥാനത്തെ ജീവിത ചെലവും നിലവാരവുമാണോ കേരളത്തില്?
മാത്രമല്ല, പശ്ചിമ ബംഗാളിൽ അഞ്ചു ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യമുണ്ട്. ആന്ധ്രയിൽ ഒന്നര ലക്ഷവും. ഇവിടെ കേരളത്തിൽ ഒരു രൂപയുണ്ടോ? ഒരായുസ് മുഴുവൻ പണിയെടുത്തിട്ട് വെറുതെ പറഞ്ഞു വിടുവാണോ വേണ്ടത്?
നിങ്ങൾ എന്താ കേന്ദ്രത്തോട് സമരം ചെയ്യാത്തത്? ആശമാരെ തൊഴിലാളികളെ അംഗീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരല്ലേ?
തൊഴിലാളികളായി അംഗീകരിക്കുന്നതുവരെ ഞങ്ങൾ പട്ടിണി കിടക്കണോ? പല പ്രാവശ്യം ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്. ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. അതാദ്യം ചെയ്യ്, എന്നിട്ടാവാം.
പൊന്നുമോളെ, സർക്കാർ വല്ലാത്ത സാമ്പത്തിക ഞെരുക്കത്തിലാന്നേ.
എന്നിട്ടാണോ പി എസ് സി മെമ്പർമാരുടെ ശമ്പളം ഒന്നര ലക്ഷം രൂപയോളം കൂട്ടിയത്? കെ വി തോമസിന്റെ യാത്രാബത്ത വർദ്ധിപ്പിച്ചത്?
മാത്രമോ, മന്ത്രിമാരുടെ വാഹനം മാറ്റി വാങ്ങാൻ നൂറ് കോടിയാ അനുവദിച്ചത്. സ്വിമ്മിംഗ് പൂളിന് ലക്ഷങ്ങൾ. സർക്കാരിന്റെ നാലാം വാർഷികത്തിന് കോടാനുകോടിയല്ലേ ചെലവ്. പാവപ്പെട്ടവൻ കൂലി ചോദിച്ചാൽ, ക്ഷേമ പെൻഷൻ ചോദിച്ചാൽ സാമ്പത്തിക ഞെരുക്കം.
ദേ, അതൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും ആശമാരുടെ സമരയാത്രക്ക് ഇവിടെ സ്വീകരണം നൽകാൻ പറ്റത്തില്ല.
പട്ടിണി കിടക്കാതെ ജീവിക്കുവാൻ ആശാ വർക്കേഴ്സ് നടത്തുന്ന ധർമ്മ സമരത്തെ പിന്തുണയ്ക്കുക. എം എ ബിന്ദു നയിക്കുന്ന ആശമാരുടെ രാപ്പകൽ സമരയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം കോട്ട മൈതാനിയിൽ എത്തിച്ചേരുന്നു.
ഇത് മൊട്ടക്കോഴി.
ഇയാളുടെ മുട്ടക്കോഴി.
റഹീമേ, പാർട്ടിയെ പിണക്കിയാലുണ്ടല്ലോ സ്റ്റാൻഡിൽ നിന്ന് പുറത്താക്കും. ആ.
ആശമാരുടെ സമരം പാവപ്പെട്ട എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാ ഗിരീഷേ. ഞങ്ങൾ ഓട്ടോക്കാരൊക്കെ ആശമാരുടെ കൂടെയാ.
ഞങ്ങൾ തൊഴിലാളികളൊക്കെ ഈ സമരത്തിന്റെ കൂടെയാണ്. പണിയെടുക്കുന്നവന് ആത്മാഭിമാനമുണ്ടെന്ന് കാണിച്ചു തന്ന സമരമാണ്.
ഈ സമരം വിജയിക്കേണ്ടത് ചൂഷണം അനുഭവിക്കുന്ന, അടിച്ചമർത്തപ്പെടുന്ന ഏതൊരാളുടെയും ആവശ്യമാണ്. ഇത് വിജയിക്കുക തന്നെ ചെയ്യും.
ഇത് ഇത് പോകല്ലേ, ലൈഫിലെ വീട്, കക്കൂസ്, സഹകരണ ബാങ്കിൽ മോന് ജോലി ഒക്കെ തരാം. പോകല്ലേ ഇത്, എന്റെ പൊന്നുമോള് പോകല്ലേ, പോകല്ലേ ഇത് പോലെ.
വഴി മാറു സുഗുണ.
ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല, ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം.